നമസ്കാരം. അതിശ്രേഷ്ഠമായ ലളിതാ സഹസ്രനാമം രചിക്കുവാൻ ആവശ്യപ്പെട്ടത് മഹാദേവി തന്നെയാണ്. ഇത് ലളിതാ സഹസ്രനാമത്തിൻ്റെ പൂർവാർത്ഥഭാവത്തിൽ ഭാഗത്തിൽ അഗസ്ത്യ ഹയഗ്രീവ സംവാദത്തിൽ അവർ തമ്മിലുള്ള സംസാരത്തിൽ പറയുന്നുണ്ട്. ഹയഗ്രീവൻ പറയുകയാണ്, അല്ലയോ കുംഭസംഭവ, അങ്ങ് കേൾക്കുക. ബ്രഹ്മാണ്ഡ കേന്ദ്രത്തിലെ ദേവീധാമമായ മണിദ്വീപത്തിലെ ആ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഭഗവതി വശിന്യാദി വാഗ്ദേവതകളെ വിളിച്ചു വരുത്തുകയാണ്. വശിന്യാദി വാഗ്ദേവതകൾ ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച രഹസ്യ യോഗി യോഗിനികളാണ്. അവർ സർവരോഹര ചക്രത്തിലാണ് ശ്രീചക്രത്തിൽ അധിവസിച്ചിരിക്കുന്നത്. അവരെ വിളിച്ചു വരുത്തിയിട്ട് അശ്വിനി കാമേശി എന്ന് തുടങ്ങി ആ എട്ട് ദേവതമാരെ ഭഗവതിയുടെ വാഗ് വിഭൂതികൾ, വാഗ്വരങ്ങൾ ലഭിച്ചതാണ്. അവരെ പ്രത്യേകമായി പറയാനുണ്ട്. വാഗ്വരങ്ങൾ വേറെ ആൾക്കാർ ആൾക്കാർക്ക് വേറെ ദേവി ദേവിമാർക്ക് ലഭിച്ചിട്ടുണ്ട്. നകുലി നകുലി ദേവിക്ക് വാഗ്വിഭൂതി ലഭിച്ച ഒരു ദേവതയാണ്. പക്ഷേ നകുലി ദേവിയുടെ വാഗ്വിഭൂതി ഉപയോഗിക്കുന്നത് ദേവീ ഭക്തന്മാർക്ക് എതിരെ പറയുന്ന വാക്കുകളെയും പ്രവൃത്തികളെയും അടക്കുവാൻ ഒതുക്കുവാൻ വേണ്ടിയാണ് നകുലി തൻ്റെ വാഗ്വിഭൂതി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി വശിന്യാദി വാഗ്ദേവതകളെ ദേവ ദേവി പ്രത്യേകമായി വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ശ്രീചക്രത്തെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശിഷ്ടമായി അറിവുള്ളവരാണല്ലോ നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ഒരു ആയിരം നാമങ്ങൾ അടങ്ങുന്ന ഒരു രഹസ്യനാമ സഹസ്രം രചിക്കുക എന്ന് പറയുന്നു. ഇത് ശിരസാവഹിച്ചുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ അവർ ഒരു ആയിരം നാമമടങ്ങുന്ന ഒരു ദിവ്യമാലാമന്ത്രം രചിക്കുകയാണ്. ദേവി ഇത് കേൾക്കുകയും അതിൽ അതീവ സന്തുഷ്ടയാവുകയും ചെയ്തു. പിന്നീട് എല്ലാവർക്കും തൻ്റെ സഭയിലേക്ക് തന്നെ ദർശിക്കുവാനൊരു അനുവാദം ഭഗവതി കൊടുക്കുകയാണ്. ആ സമയത്ത് കോടി കോടി ബ്രഹ്മാണ്ടങ്ങളുടെ നായകന്മാരായിട്ടുള്ള കോടി കോടി വിഷ്ണു കോടി കോടി ലക്ഷ്മിമാരുമായി എത്തിച്ചേരുന്നു. കോടി കോടി ബ്രഹ്മാക്കൾ ബ്രഹ്മാണിമാരുമായിട്ട് എത്തിച്ചേരുന്നു. കോടി കോടി രുദ്രന്മാർ ഗൗരിമാരുമായി എത്തിച്ചേരുന്നു. അപ്പോൾ അനേക കോടി ബ്രഹ്മാണ്ട ജനനി, അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ ബ്രഹ്മാണ്ടങ്ങൾക്ക് ജനനിയായിട്ടുള്ളവൾ, അമ്മയായിട്ടുള്ളവൾ, ആ അനേകമനേകം കോടി കോടി ബ്രഹ്മാണ്ടങ്ങളിലെ സകലമായ ദേവന്മാരെയും ദാനവന്മാരെയും മനുഷ്യരെയും ഒക്കെ അവിടെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഭഗവതി വശിന്യാദി വാഗ്ദേവതകളെ വിളിച്ചിട്ട് ഈ ഒരു ലളിതാ സഹസ്രനാമം അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ പറയുകയാണ്. ഭഗവതിയുടെ അനുജ്ഞ കിട്ടിയ ഉടൻ തന്നെ ആജ്ഞയെ ശിരസ ശിരസ വഹിച്ചുകൊണ്ട് വശിന്യാദികൾ ഈ ഒരു സഹസ്രനാമം എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ അതിവിശിഷ്ടമായ സഹസ്രനാമം അത് ശ്രവിച്ച മാത്രയിൽ തന്നെ അവിടെ കൂടിയിരുന്ന ആ സഹസ്രകോടി ദേവകളും മറ്റുള്ളവരും അതിനെ പ്രശംസിക്കുകയും തുടർന്ന് ഭഗവതി എല്ലാവരോടുമായി പറയുകയാണ്, എൻ്റെ ഭക്തന്മാർ ഇത് ജപിച്ചാൽ അവർക്ക് എൻ്റെ അനുഗ്രഹം, എൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ദേവന്മാരെ, വിഷ്ണു ബ്രഹ്മ രുദ്രന്മാരെ, നിങ്ങളെല്ലാവരും ദിനവും ഇത് ജപിക്കുക. ഇത് കൃത്യമായി തന്നെ ഈ ഭാഗം ശ്രദ്ധിക്കുക. ഇത് കൃത്യമായി തന്നെ ദേവി തന്നെ പറയുന്നുണ്ട്, തൻ്റെ ഭക്തന്മാരായിട്ടുള്ള എല്ലാവരും ഇത് ജപിച്ചാൽ കൃത്യമായി തന്നെ എൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഈ ഒരു വാചകം, ഈ ഒരു ഭാഗം പ്രത്യേകമായി മനസ്സിലാക്കിയാൽ ദേവി തന്നെ നമുക്ക് അനുവാദം തന്നിട്ടുണ്ട് നിങ്ങളിത് ജപിച്ചുകൊള്ളുവാൻ. ഈ കലിയുഗത്തിൽ ഇത് ജപിച്ചുകൊള്ളുവാൻ ഭഗവതി തന്നെ കൃത്യമായി അനുവാദം തന്നിട്ടുള്ള തന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മറ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടുകൂടി, അനുവാദത്തോടുകൂടി, ആചാര്യന്മാരുടെ അനുവാദത്തോടുകൂടി ഏതൊരാൾക്കും ഇത് ജപിക്കുവാൻ സാധിക്കും, സാധിക്കട്ടെ. അങ്ങനെ കോടി കോടി വൈഷ്ണു വിഷ്ണു ബ്രഹ്മ രുദ്ര ദേവീ ദേവന്മാർ ജപിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഈ ഒരു ലളിതാ സഹസ്രനാമം നിങ്ങൾക്കും ജപിക്കുവാൻ സാധിക്കും. ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം കൃത്യമായി തന്നെ മനസ്സിലാക്കുവാനുള്ള അനുഗ്രഹം സിദ്ധിക്കട്ടെ. അതുവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. സന്തോഷം.